Viktor യോക്രസിനെ Arsenal sign ചെയ്തിരിക്കുന്നു. 95 മില്യന്റെ ഓഫറിലാണ് Arsenal സൈൻ ചെയ്തിരിക്കുന്നത്. വിക്ടർ യോക്രസിന് വേണ്ടി Arsenal 5 വർഷത്തെ കരാറാണ് ഓഫർ ചെയ്തത്. അത് അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തു. അവരെ എപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്ട്രൈക്കർ എന്നതാണ്. അവരെ 3 പ്രാവശ്യം അവരെ കിരീടം നഷ്ടപ്പെടുത്താൻ കാരണം അവസാന ടൈമിൽ സ്ട്രൈക്കറുടെ അഭാവമാണ്. അതിപ്പോൾ നികത്തിയിരിക്കുകയാണ്. അവർ ഇപ്പോൾ സെക്കൻഡ് സ്ട്രൈക്കറായി ബെഞ്ചമിൻ സെസ്കോയും കൂടി സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഗോളിയായി റയ തന്നെ, ബാക്കായി സാലിബയും ഗബ്രിയേൽ തന്നെ, ലെഫ്റ്റ് ബാക്കായി സിൻസിങ്കോ, റൈറ്റ് ബാക്കായി ബെൻ വൈറ്റ്, മിഡ്ഫീൽഡിൽ മാർട്ടിൻ ഓഡിഗാർഡും അവരുടെ പുതിയ സൈനിങ്ങായ സൂമെൻഡിയും പിന്നെ ഡെക്ലൻ റൈസും, ലെഫ്റ്റ് വിങ്ങിൽ മാർട്ടിനെല്ലി, സ്ട്രൈക്കർ റോളിൽ യോക്രസും വിങ്ങിൽ ബുക്കേൽ സാക്കയും. യോക്രസും മാർട്ടിനെല്ലിയും ബുക്കേൽ സാക്കയും ഒരു നല്ലൊരു കോംബോ ആയിരിക്കും. ആദ്യം ബാഴ്സലോണയിലെ നെയ്മർ മെസ്സി സുവാരസ് കോംബോ പോലെ ആയിരിക്കും. ഇനി ഈ സീസണിൽ Arsenal ട്രിപ്പിൾ എടുക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. അവരുടെ കോച്ച് മിക്കേൽ ആർട്ടേറ്റ പറയുകയാണ്, ഈ സീസണിൽ എന്തുണ്ടായാലും ശരി, നമ്മൾ ഈ സീസണിൽ ഒരു കിരീടം എന്തായാലും നമ്മൾ എടുത്തിരിക്കും. അതിനു വേണ്ടിയാണ് അവർ മെയിൻ പോയിന്റ് തന്നെ അവർ സൈൻ ചെയ്തിരിക്കുന്നത്. സ്പോർട്ടിംഗ് ലിസ്ബണിൽ അദ്ദേഹത്തിന് മികച്ച റെക്കോർഡാണുള്ളത്. ഹാലൻഡിനെ വെല്ലുന്ന റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ സ്പോർട്ടിംഗ് ലിസ്ബൺ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ യോക്രസ് അടിച്ച ഗോളിലൂടെയാണ് അവർ വിജയം കരസ്ഥമാക്കിയത്. ഏറ്റവും മികച്ച അനുയോജ്യമായ ടീം എന്നത് Arsenal തന്നെയാണ്. ഈ സൈന്യം ഏറ്റവും മികച്ച സൈന്യങ്ങൾ തന്നെയാണ് ഞാൻ കരുതപ്പെടുന്നത്. ഈ സമ്മറിലെ ട്രാൻസ്ഫറാണ് ജൊനാഥൻ ഡേവിഡിൻ്റെ. ഫ്രീ ട്രാൻസ്ഫറിലാണ് ജുവന്റസിലേക്ക് അദ്ദേഹം പോയത്. 5 വർഷത്തെ കരാറിലാണ് അദ്ദേഹം ജുവന്റസിലേക്ക് പോയത്. അദ്ദേഹം ലില്ലിൻ്റെ പ്ലെയറാണ്. അവിടെ നല്ല റെക്കോർഡാണ് അദ്ദേഹത്തിനുള്ളത്. FIFA Club World Cup PSG Bayern മത്സരത്തിനിടെ അവരുടെ സ്റ്റാർ പ്ലെയറായ ജമാൽ മുസിയാലയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ തന്നെ അവസാനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു പരിക്കാണ് സംഭവിച്ചത്. ഡൊറോമയുമായിട്ടുള്ള ക്ലാഷിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നത്. അദ്ദേഹത്തെ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറിക്ക് ബയണ് അയച്ചിരിക്കുകയാണ്. അദ്ദേഹം കൂടി നഷ്ടപ്പെടുന്നതിലൂടെ ബയൺ ഒരു ബിഗ് ലോസ് ആയിരിക്കും അത്. വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ റൗണ്ടുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. നിലവിലെ യൂറോപ്പിന്റെ കിങ്ങായ PSG-യും യൂറോപ്പിന്റെ തന്നെ കിങ്ങായ റയൽ മാഡ്രിഡും തമ്മിലാണ് മത്സരം നടക്കുന്നത്. ഇരു ടീമുകളും അതിശക്തമായ ഫോമിലാണുള്ളത്. ഒരു വമ്പിച്ച പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എടുത്തു പറയേണ്ടത് റയൽ മാഡ്രിഡിന്റെ പുതിയ സൈനിങ്ങായ സെൻട്രൽ ബാക്കായ ഡി നൂയിസിന് റെഡ് കാർഡ് കിട്ടി ഈ മത്സരം നഷ്ടമായിരിക്കും. അതേപോലെ തന്നെ PSG-യുടെ സ്റ്റാർ ഡിഫൻഡറായ പാച്ചോയ്ക്കും റെഡ് കാർഡ് കിട്ടി പുറത്തിരിക്കുകയാണ്. ഒരു വമ്പിച്ച പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ എടുത്തു പറയേണ്ടത് ഗോളിയും ഗോളിയും തമ്മിലുള്ള മത്സരമാണ്. PSG-യുടെ കാവൽക്കാരനായ ഡൊറൂമയും ആ മത്സരങ്ങളിലും തന്റെ പരമാവധി കഴിയുന്ന അത്രയും സേവ് ചെയ്ത് ജയിപ്പിക്കുന്ന കോർട്ടിസും തമ്മിലാണ് മത്സരം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.